എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ ഏപ്രിൽ ആറാം തീയതിയോട് കൂടിയിട്ട് അവസാനിക്കും. കഴിഞ്ഞ മാസം ഒരുപാട് റേഷൻ അവധി ദിവസങ്ങൾ ഉണ്ടായതുകൊണ്ടും എൻ എഫ് എസ് I ഗോഡൌണുകളിലെ വാർഷിക കണക്കെടുപ്പ് കാരണവുമാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ച കൂടി നീട്ടിയത്. ഇതോടുകൂടിയിട്ട് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം നാളെ അവസാനിക്കുകയാണ്. ഇനിയും ആരെങ്കിലും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുണ്ട് എങ്കിൽ റേഷൻ നാളെ തന്നെ പോയിട്ട് വാങ്ങണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എന്തെല്ലാം വിഹിതങ്ങളെല്ലാം ലഭിക്കും എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് ഞായറാഴ്ച വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അത് ഒന്നുകൂടി വ്യക്തമായി അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴും പല ആളുകളും കമന്റ് ചെയ്യുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുമ്പ് ലഭിക്കുമോ എന്നുള്ളതാണ്. ഇതിൽ വ്യക്തമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കുന്നു. നാലായിരത്തി എണ്ണൂറ് രൂപ വിഷു, ഈസ്റ്റർ, റംസാൻ പെൻഷനായിട്ട് വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം കഴിഞ്ഞു. പല ആളുകൾക്കും സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിയിട്ടുണ്ട്. അതൊഴിച്ചാൽ ബാക്കി എല്ലാ ആളുകൾക്കും ആ തുക ലഭിച്ചിട്ടുണ്ട്. ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ്. ഉത്തരവ് ഇതുവരെ ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. ഉത്തരവ് വരുന്ന സമയത്തും വിതരണം തുടങ്ങുന്ന സമയത്തും കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, ഈ പെൻഷൻ വിതരണം വൈകില്ല. പതിനാലാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം ആരംഭിക്കുക തന്നെ ചെയ്യും. കാരണം ഇരുപത്തി ആറാം തീയതി പത്ത് ദിവസത്തിനപ്പുറം ഇലക്ഷനാണ്. അതുകൊണ്ട് ഇതിൽ ഒരു വിട്ടുവീഴ്ചയും സർക്കാർ കാണിക്കില്ല. ഈ പെൻഷൻ എല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷമുള്ള കാര്യം നമ്മൾ പിന്നീട് ആലോചിച്ചാൽ മതി. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അത് എല്ലാവർക്കും വിഷുവിനോടനുബന്ധിച്ച് വിതരണം ചെയ്യും. ഇലക്ഷന് മുമ്പ് കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് പോലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, വീടുകൾ കൂടുതൽ ദിവസത്തേക്ക് അടച്ചുപൂട്ടി പോകുന്ന ആളുകൾ അത് പോലീസിനെ മുൻകൂട്ടി അറിയിക്കണം എന്ന് കേരള പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് പോൾ ആപ്പിന്റെ സഹായം ഉപയോഗിക്കാം. പോൾ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വിവരങ്ങളും എത്ര ദിവസത്തേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയിക്കാവുന്നതാണ്. എന്നാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എത്ര ദിവസം വീട്ടിൽ ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഈ പോൾ ആപ്പിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. പരമാവധി പതിനാല് ദിവസം വരെ പോലീസ് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതാണ് എന്ന് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെയും മറ്റ് വാർത്താക്കുറിപ്പിലും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കുക. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ പെരുകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസിന്റെ ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, വേനലവധി ആയതിനു ശേഷം പല ആളുകളും പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകുന്നതും കുടുംബ വീടുകളിലേക്കോ അല്ലെങ്കിൽ വിദേശങ്ങളിലേക്കോ വിനോദയാത്രക്കോ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, വൈദ്യുതി മീറ്റർ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മീറ്റർ റീഡിങ്ങിന് എത്തുന്ന ആളുകൾക്ക് സുഗമമായി റീഡ് ചെയ്ത് പോവാൻ കഴിയുന്ന വിധത്തിലേക്ക് വൈദ്യുതി മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കണം എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും റീഡർമാർക്ക് പലപ്പോഴും കടന്നു ചെല്ലാൻ കഴിയാത്ത വിധത്തിലാണ് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ഇത് സുഗമമായി മീറ്റർ റീഡിംഗ് എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം രണ്ട് ബില്ലിംഗ് കാലയളവുകൾക്ക് അപ്പുറം റീഡിംഗ് ലഭ്യമാകാതിരുന്നാൽ നേരിട്ട് നോട്ടീസ് നൽകുന്നതാണ്. അതിലും പരിഹാരമായിട്ടില്ല എങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമെന്നും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ദീർഘനാളത്തേക്ക് വീട് പൂട്ടി പോകുന്ന ആളുകൾക്ക് കെ എസ് ഇ ബിയുടെ സെക്ഷൻ ഓഫീസുകളിൽ എത്തിക്കൊണ്ട് പ്രത്യേക റീഡിംഗ് എടുത്ത് മുൻകൂട്ടി പണം അടക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
കെ എസ് ഇ ബിയുടെ തന്നെ മറ്റൊരു അറിയിപ്പാണ് ഇനി പറയുന്നത്. വൈദ്യുതി വിതരണം തടസ്സമില്ലാതെ തുടരാൻ ഉപഭോക്താക്കൾ സഹകരിക്കണം എന്ന് അറിയിപ്പുമായി കെ എസ് ഇ ബി രംഗത്ത് വന്നു. സംസ്ഥാനത്തെ ചില ഭാഗങ്ങളിലെങ്കിലും വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ വൈദ്യുതി തടസ്സപ്പെടുന്നുണ്ട് എന്ന പരാതി വ്യാപകമാണ്. ഇത് സംഭവിക്കുന്നത് വൈദ്യുതിയുടെ ഉപയോഗം വളരെ കൂടുതലായത് കാരണമാണ്. ലൈനിൽ ലോഡ് കൂടി ഫ്യൂസ് പോകുന്നതും വോൾട്ടേജിൽ ഗണ്യമായ കുറവുണ്ടാകുന്നത് കാരണമാണ് ഇത് എന്നും കെ എസ് ഇ ബി അറിയിച്ചു. ചൂട് കാരണം എ സിയുടെ ഉപയോഗം വളരെയധികം കൂടിയതും രാത്രി സമയത്ത് വൈദ്യുതി വാഹനങ്ങൾ കൂടുതലായി ചാർജ് ചെയ്യുന്നതും വൈദ്യുതി വിതരണ സംവിധാനത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വൈകിട്ട് ഏഴു മണിക്കു ശേഷം പ്രസരണ വിതരണ ട്രാൻസ്ഫോർമറുകളുടെ ലോഡ് ക്രമാതീതമായി വർദ്ധിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. വൈദ്യുതിയുടെ ഉപയോഗം വളരെയധികം കൂടുന്നത് കാരണം ലൈനിൽ ലോഡ് കൂടി ഫ്യൂസ് പോകുന്നതും വോൾട്ടേജിൽ ഗണ്യമായ കുറവുണ്ടാകുന്നതും നിയന്ത്രിക്കാനാവാത്ത സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപയോഗം പത്ത് കോടി യൂണിറ്റിന് മുകളിലാണ്. വൈദ്യുതി ഉപയോഗത്തിലെ സർവകാല റെക്കോർഡാണ് പത്ത് ദശാംശം ഏഴ് ഏഴ് കോടി യൂണിറ്റ്. ഇത് കഴിഞ്ഞ ദിവസമാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം വരെ പീക്ക് ഹവർ ആറ് മുതൽ പത്ത് മണി വരെ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ സഹകരണം ഉണ്ടെങ്കിൽ വൈദ്യുതി വിതരണം തടസ്സരഹിതമായി നിർവഹിക്കാൻ കെ എസ് ഇ ബിക്ക് കഴിയും. നിലവിലെ സാഹചര്യത്തിൽ രാത്രി സമയങ്ങളിൽ എ സിയുടെ ഉപയോഗം ഒഴിവാക്കാനാകില്ല. എന്നാലും എ സി ഉപയോഗിക്കുന്ന ആളുകൾ ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിലോ അതിന് മുകളിലോ ആക്കി നിലനിർത്തുകയാണ് എങ്കിൽ അത് വൈദ്യുതി ഉപയോഗം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. മാത്രമല്ല, അത് ശരീരത്തിന് ആരോഗ്യകരവുമാണ്. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ പകൽ ചെയ്യാവുന്ന കുറെ പ്രവൃത്തികൾ വൈകിട്ട് ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള സമയത്ത് ഒഴിവാക്കാനാകും. തുണി കഴുകുന്നതും ഇസ്തിരി ഇടുന്നതും പമ്പ് സെറ്റുകളുടെ ഉപയോഗവും ഈ സമയത്ത് ഒഴിവാക്കണം. എ സികളുടെ ഉപയോഗം അത്യാവശ്യമായ മുറികളിലേക്ക് മാത്രമായി ചുരുക്കണം. ആവശ്യമില്ലാത്ത ലൈറ്റുകൾ അണയ്ക്കാം. ആവശ്യമില്ലാത്ത ഫില്ലിംഗ് സംവിധാനം ഒഴിവാക്കി പകൽ സമയത്ത് വെള്ളം പമ്പ് ചെയ്യുകയും ആവാം. വൈദ്യുതി ഉപയോഗിച്ചുള്ള പാചകം പീക്ക് സമയങ്ങളിൽ ഫ്രിഡ്ജ് പ്ലഗിൽ നിന്നും ഊരി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിവതും ഈ സമയങ്ങളിൽ ഒഴിവാക്കുക. രാത്രി സമയത്ത് നാം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗം കൽക്കരിയിൽ നിന്നുള്ളതാണ് എന്ന വസ്തുത എല്ലാ ആളുകളും മനസ്സിലാക്കണം. നിലവിലെ പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് മാന്യ ഉപഭോക്താക്കൾ സഹകരിക്കണം എന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് പത്രികകൾ തള്ളിയതോടുകൂടി തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ രൂപമായി. വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണോ എന്നുണ്ട് എങ്കിൽ നോ your candidate എന്ന ആപ്പ് ഉപയോഗിച്ച് അഥവാ കെ വൈ സി ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കൃത്യമായി അറിയാനാകും. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് സുതാര്യവും കാര്യക്ഷമവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിലൊരു ആപ്പ് ഒരുക്കിയിട്ടുള്ളത്. സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ, പാർട്ടി, മത്സരിക്കുന്ന മണ്ഡലം, അവരുടെ പേരിൽ നിലവിലുള്ളതോ മുമ്പ് ഉണ്ടായിരുന്നതോ ആയ കേസുകളുടെ വിവരങ്ങൾ, മറ്റ് സാമ്പത്തിക വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ ആപ്പിൽ ലഭ്യമാകും. നാമനിർദ്ദേശ പത്രികയുടെ കൂടെ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലം ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഒരു മണ്ഡലത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വിവരങ്ങൾ ലഭ്യമാവണം എങ്കിൽ തൊട്ടു താഴെയുള്ള സെലക്ട് ക്രൈറ്റീരിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ സാധിക്കും. പാനൂരിൽ ഇന്നലെ നടന്ന ബോംബ് സ്ഫോടനത്തിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കെ സി പി എം എന്തിനു വേണ്ടിയാണ് ബോംബ് നിർമ്മിക്കുന്നത് എന്ന് ഷാഫി ചോദിച്ചു. ബോംബ് കൊണ്ട് എന്തു സ്വാധീനമാണ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നും ബോംബ് തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി കൊണ്ടു നടക്കുന്നതിൽ സി പി എം കേരള സമൂഹത്തോട് മറുപടി പറയണമെന്നും ഷാഫി പറഞ്ഞു. ബോംബ് ശേഖരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള റെയ്ഡുകൾ നടത്തണം എന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. കുതിച്ചുകയറിയ സ്വർണ്ണവില അല്പം കുറഞ്ഞു. പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ ബാങ്കായ I C I C bank. ബാങ്കുകളുടെ പേരിൽ സൈബർ കുറ്റവാളികൾ വ്യാജ ആപ്പുകളും വെബ്സൈറ്റുകളും പ്രചരിപ്പിക്കുകയും അവയിൽ നിരവധി ഉപഭോക്താക്കൾ വഞ്ചിതരാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജാഗ്രതാ മുന്നറിയിപ്പ് എന്നും അവർ വ്യക്തമാക്കി. ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും രക്ഷയ്ക്കായി ഫോണിൽ ലഭ്യമായ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക, ആപ്പുകൾ വരുന്ന അപ്ഡേഷനുകളും നിർദ്ദേശങ്ങളും ചെയ്യുക, സംശയം തോന്നുന്ന വെബ്സൈറ്റുകൾ സന്ദർശിക്കാതെ ഇരിക്കുക, എ പി കെ ഫയലായി ലഭിക്കുന്ന ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.